നമസ്കാരം. സമൂഹ മാധ്യമങ്ങൾ പലരെയും ജീവനും ജീവിതത്തിനുമൊക്കെ ഭീഷണിയാകുന്ന സാഹചര്യങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും പ്രമുഖ താരങ്ങളാകും ഇതിന് ഇരയാകേണ്ടി വരുന്നത്. ചിലരൊക്കെ വിവാദങ്ങൾക്കും പരാമർശങ്ങൾക്കുമെതിരെ പ്രതികരിക്കും, ചിലരൊക്കെ കണ്ടില്ലെന്ന് വെക്കും. ഇത്തരം സംഭവത്തിൽ പ്രതികരിച്ച് കുറച്ചുനാൾ കൊണ്ട് വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്ന നടിയാണ് ഹണി റോസ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെയുള്ള പരിഹാസങ്ങളെക്കുറിച്ചും തനിക്ക് നേരിടേണ്ടി വരുന്ന മോശം പ്രതികരണങ്ങളെക്കുറിച്ചും ഹണി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കാൻ പേടിയാണെന്ന് പല താരങ്ങളും പറയാറുണ്ട്. എന്നാൽ എനിക്ക് ആ പേടി ഇതുവരെ തോന്നിയിട്ടില്ല. എത്ര വലിയ തിരക്കുകളെയും എനിക്ക് ഈസിയായി നേരിടാൻ സാധിക്കും. മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. കോവിഡിന് ശേഷമുള്ള സമൂഹം എപ്പോഴും വളരെ നിരാശയുള്ളതും ഫ്രസ്ട്രേറ്റഡ് ആണെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതിൽ നല്ലത് മോശം എന്നൊന്നില്ല. ഏതൊരു പോസ്റ്റിന് താഴെയും ഒരു നെഗറ്റീവ് കമന്റ് എങ്കിലും കാണാനാകും. ഇതിനത്ര ഗൗരവത്തോടെ ഞാൻ കാണാറില്ല. കാരണം അതിൽ ഒരുപാട് നല്ല കമന്റുകളും ഉണ്ടാകാറുണ്ട്. നെഗറ്റീവുകളിലേക്ക് മാത്രം ശ്രദ്ധിക്കുമ്പോഴാണ് അത് നമ്മളെ ബാധിക്കുക. നെഗറ്റീവ് കമന്റുകളും ഹേറ്റ് സ്പീച്ചുകളും സമൂഹ മാധ്യമങ്ങളിൽ മാത്രം ഒതുങ്ങിയിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതാണ് ഹണി പറയുന്നത്. എന്നാൽ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ എത്തുന്നുണ്ട്. ഹണി റോസിന്റെ ഈ പ്രതികരണത്തിൽ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ തമ്മിൽ തർക്കമുണ്ടാകുന്ന അവസ്ഥയാണിപ്പോൾ എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഒരാളുടെ രൂപത്തിന്റെ പേരിൽ അവരെ വിലയിരുത്തുക, ബോഡി ഷേമിംഗ് ചെയ്യുക എന്നത് ഏറെ വിഷമകരമായ അവസ്ഥയാണ്. ആ ചിന്താഗതി മാറ്റേണ്ടതാണ്. മാറ്റുമെന്ന വിശ്വാസത്തിലാണ് ഞാനും. തികച്ചും നാച്ചുറലായ സംഗതിയാണെന്നാണ് ബോഡി ഷേമിംഗ് സമൂഹത്തിൽ നിലനിൽക്കുന്നത്. നിറം, ശരീരാവയവങ്ങൾ, ശരീരാകൃതി എന്നിവയൊക്കെ മുൻനിർത്തി ആളുകളെ കളിയാക്കുന്നത് വളരെ സാധാരണമായ കാര്യമാണെന്ന ചിന്ത നമ്മളുടെ തലയിൽ എവിടെയോ ഉണ്ട്. അതിന് ഏറ്റവും കൂടുതൽ ഇരയാകപ്പെട്ട വ്യക്തിയാണ് താനെന്ന് ഹണി റോസ് തുറന്നു പറഞ്ഞു. സൂപ്പർ താര സിനിമകളിലൊക്കെ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് നടി ഹണി റോസ്. ഇതിനിടയിൽ ഉദ്ഘാടന സ്റ്റാർ എന്ന പേരിലാണ് നടി അറിയപ്പെടുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലയിടത്തും ഉദ്ഘാടനങ്ങൾക്കായി ഹണി റോസ് എത്താറുണ്ട്. എന്നാൽ അടുത്തിടെ ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി കൊടുത്ത പരാതി വലിയ വിവാദങ്ങൾക്ക് കാരണമായി. നിരന്തരം തനിക്കെതിരെ അധിക്ഷേപങ്ങൾ നടത്തിയതിനെ തുടർന്നായിരുന്നു നടി പരാതിയുമായി എത്തിയത്. Web desk Tatwamayi TV.